അതിപ്പം ക്ലയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എഫ് എം ബിൻ്റെ ഒരു തെറ്റ് നമുക്ക് മറച്ചു വച്ചിട്ട് നമുക്ക് കാര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഏതൊരു പ്രോബ്ലത്തിനും സൊല്യൂഷൻസ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും, ഒരു സംശയമില്ല. അത് നമ്മൾ ബ്ലെയിമിങ്ങിലേക്ക് പോകാതെ നമുക്കൊരു മീറ്റിംഗ് എടുക്കാം, സംസാരിക്കാം, നമുക്ക് റൗണ്ട് ടേബിളിൽ ഇരുന്ന് സംസാരിക്കാം. So never spread this information, we can talk it. ഇത് Respond ചെയ്യലാണ്, React അല്ല. എനിക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് പറയാം, എന്താടോ കളിക്കണേ, എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യാം, ചൂടാവാം. ഈ ചൂടായിട്ട് നമുക്ക് വലിയ കാര്യമില്ല. ചൂടാവേണ്ടടുത്ത് ചൂടാവാം. എങ്ങനെ? ഇദ്ദേഹത്തെ മാത്രം വിളിക്കുക. അപ്രീസിയേഷൻ കൊടുക്കുമ്പം ആൾക്കാരുടെ മുമ്പിൽ അപ്രീസിയേഷൻ കൊടുക്കുക, ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ പ്രൈവറ്റ്ലി വിളിക്കുക. You have done a nice, fantastic job. You're a welcome host and super and fantastic. Give a round of applause to her. It's a fantastic job, madam. And uh, I expect again from you. ഈ ഒരു സാധനം എല്ലാവരും കൊടുക്കും. നിങ്ങൾ കൈയടിച്ചില്ല? ഞാൻ പറഞ്ഞായിരുന്നു കൈയടിക്കാൻ. നിങ്ങൾ എന്തുകൊണ്ട് കൈയടിച്ചു? പബ്ലിക്കലി ഞാൻ അപ്രീസിയേഷൻ കൊടുത്തു. പക്ഷെ അവിടെ ഒരു നെഗറ്റീവ് വന്നു വിചാരിച്ചോളൂ. I want to talk to you, please come. അവിടെ ഞാൻ എന്താ പറയുക, I told you many times, do don't do that, and you are welcome host and doing bluffing and bloody things. ഇങ്ങനെ പറഞ്ഞാൽ അയാളുടെ ഉള്ള ഇതും കൂടി അങ്ങ് പോവാ. പാവം, ആ നല്ലപോലെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ അവിടെ ആരംഭ ശൂരത്തല്ല. ആസ് എ പ്രൊഫഷണൽ മാനേജ്മെന്റ് എന്ത് ചെയ്യണം? Please come on, I want to talk to you. അഞ്ച് പ്രാവശ്യം പറയാം. പത്താമത്തെ പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ടഫർ ആവാം. ആ ഒരു നാലും അഞ്ചും പ്രാവശ്യം പറഞ്ഞു കൊടുക്കണമേ ജൂനിയേഴ്സിനോട്. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, അടുത്ത ലെവലിലേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു ഘടകം കൂടിയുണ്ട് നമ്മുടെ കമ്പനിയിൽ. ജൂനിയർ സ്റ്റാഫ് സീനിയർ സ്റ്റാഫിനെ എന്ത് ചെയ്യണം, റെസ്പെക്ട് കൊടുക്കണം. കാരണം അവർ വന്നിരിക്കുന്നത് ഹാർഡ് കോർ സിറ്റുവേഷൻസിലൂടെയാണ്. അവർ ഈ ഫീൽഡിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആണ്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും സംസാരിക്കാനുണ്ട്. അപ്പോൾ ഏതൊരു കമ്പനിയിലും വീക്കെൻഡിൽ, I am requesting, വീക്കെൻഡിൽ reverse mentoring mentoring programme വെക്കണം. എന്താ മെന്ററിങ്? മെന്ററിംഗ് എന്ന് പറഞ്ഞാൽ സീനിയർ മെമ്പേഴ്സ് ഇനി ഇപ്പോൾ ഉള്ള ട്രെൻഡ് കാര്യങ്ങളൊക്കെ ഒരു പ്രസന്റേഷനായിട്ട് ജൂനിയർ മെമ്പേഴ്സിനെ ഇരുത്തിയിട്ട് ചെയ്യുക. ജൂനിയർ മെമ്പേഴ്സിന് സീനിയർ മെമ്പറെ ചോദ്യം ചോദിക്കാനുള്ളൊരു അവസരം. അതേസമയം ജൂനിയർ മെമ്പർ പ്രസന്റേഷൻ ചെയ്യുക, പുതിയ പുതിയ കാര്യങ്ങൾ, ചാറ്റ് ജി പി ടി എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്, അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ ആരൊക്കെയാണ്, അവരെങ്ങനെയാണ് മാർക്കറ്റിൽ സ്കോർ ചെയ്യണത് എന്ന് ജൂനിയർ മെമ്പർ സീനിയർ മെമ്പറിന് സെഷൻ എടുക്കണം. അപ്പോൾ അവിടെ ജൂനിയർ മെമ്പർ സീനിയർ മെമ്പറിന് സെഷൻ എടുക്കുമ്പോൾ സീനിയർ മെമ്പർ not ചെയ്യണം, എഴുതിയെടുക്കണം. അവിടെ നമ്മൾ അഹന്ത കാണിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം കാണിച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ചെറിയൊരു കുട്ടീൻ്റെ അടുത്തും കൂടെ പ- പഠിക്കും. ആ കുട്ടീൻ്റെ അടുത്ത് ചിലപ്പോൾ പഠിക്കാനുണ്ടാവും നമ്മൾ ചില കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മളുടെ പല ആൾക്കാരുടെ അടുത്ത് നമുക്ക് പഠിക്കാനുണ്ടാവും. ഇപ്പോൾ എനിക്കറിയാത്ത തരാം, which which department you are? F M B. എനിക്കൊന്നും അറിയില്ല. എഫ് എം ബി ബീറ് കുടിച്ചിട്ടുണ്ട് പണ്ട്, ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനും കുടിക്കാനൊക്കെ അല്ലേ അറിയുള്ളൂ സാറേ എന്ന് പറഞ്ഞ പോലെ എനിക്ക് അത്രേ അറിയുള്ളൂ, എനിക്കറിയില്ല. But I need to learn from him as a trainer. എനിക്ക് സെയിൽസിൽ ഞാൻ ട്രെയിനറാ, എനിക്ക് സെയിൽസിൽ എന്നാലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Brian Tracy, Zig Ziglar, David Hoffeld, Warren Buffett, Tony Robbins, Mark Wainberg, Mark Roberge, Neil Hackham, Harvey Curtis, മഹാരഥന്മാരാണ് sales trainers. അവരിൽ നിന്ന് ഓരോ ബുക്കുകൾ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആലോചിച്ച് നോക്കിക്കോളൂ, നമ്മളെപ്പോഴും പഠിക്കുക, മുന്നേറുക എന്നുള്ളതാണ്.